അറേബ്യൻ ഉൾക്കടലിനാൽ ചുറ്റപ്പെട്ട ഖത്തറിന്റെ ഭൂപടത്തിൽ സുന്ദര കാഴ്ചയായി നിലകൊള്ളുകയാണ് മരുഭൂമിക്കുള്ളിലെ ഇൻലാൻഡ് കടൽ തീരം. എല്ലാവർക്കും ഖത്തറിലെ ഈ മനോഹര കടലോരം അത്ഭുത കാഴ്ചയാണ്. മണൽക്കൂനകളായി പരന്നു കിടക്കുന്ന മരുഭൂ കാഴ്ചകൾക്കിടയിലെ ഒരു അപൂർവ കടൽ. ഖത്തറിന്റെ ഈ വേറിട്ട കാഴ്ച ഇന്ന് ലോകത്തെ മികച്ച കടലോരങ്ങളുടെ പട്ടികയിലും ഇടം പിടിച്ചു കഴിഞ്ഞു. ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബീച്ച് അറ്റ്ലസ് തയ്യാറാക്കിയ ലോകത്തെ ഏറ്റവും മികച്ച നൂറ് കടൽ തീരങ്ങളുടെ പട്ടികയിലാണ് കോറൽ അൽ ഉദൈം എന്നറിയപ്പെടുന്ന ഇൻലാൻഡ് സീയും ഇടം പിടിച്ചിരിക്കുന്നത്. കാഴ്ചയിലെ സൗന്ദര്യത്തിനൊപ്പം തന്നെ ജൈവ വൈവിധ്യവും സാമൂഹിക സാംസ്കാരിക ഘടകങ്ങൾ കൂടി പരിഗണിച്ചാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. ടൂറിസം മേഖലയിലെ വിദഗ്ധർ, മാധ്യമപ്രവർത്തകർ, ഇൻഫ്ലുവൻസർമാർ, ഫോട്ടോഗ്രാഫർമാർ, ബ്ലോഗർമാർ തുടങ്ങിയവർ പങ്കെടുത്ത വോട്ടെടുപ്പിലൂടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകത്തെ ഏറ്റവും മികച്ച നൂറ് കടൽ തീരങ്ങളെ തെരഞ്ഞെടുക്കുമ്പോൾ അവയിൽ എൺപത്തൊമ്പതാം സ്ഥാനത്താണ് ഖത്തറിന്റെ തെക്കുകിഴക്കൻ ഭാഗത്തായുള്ള ഇൻലാൻഡ് സീ. Gulf രാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന മിഡിൽ ഈസ്റ്റിൽ നിന്നും പട്ടികയിൽ ഇടം നേടിയത് ഇൻലാൻഡ് സീ ഉൾപ്പെടെ മൂന്ന് തീരങ്ങൾ മാത്രമാണ്. യു എ ഇയിലെ ജുമൈറ ബീച്ച്, സൗദി അറേബ്യയിലെ ഉംലുജ് ബീച്ച് എന്നിവയും പട്ടികയിലുണ്ട്. അറേബ്യൻ ഒറിക്സ്, ദേശാടന പക്ഷികൾ, ആമകൾ തുടങ്ങി ജൈവ വൈവിധ്യത്തിന്റെ കേന്ദ്രമാണ് ഇൻലാൻഡ്. കടലും മരുഭൂമിയും സംഗമിക്കുന്ന അപൂർവ ഇടമെന്ന പ്രത്യേകത കൂടിയുണ്ട് ഇതിന്. സൂര്യോദയവും അസ്തമയവും ആസ്വദിക്കുന്നതിനായി നിരവധി പേരാണ് ഇൻലാൻഡ് സീയിൽ എത്തുന്നത്. രണ്ടായിരത്തി ഏഴ് മുതൽ ഖത്തറിന്റെ സംരക്ഷിത പ്രകൃതിയായി ഗോറൽ അൽ ഉദൈദ് കടൽ തീരത്തെ പ്രഖ്യാപിച്ചിരുന്നു.